നമസ്കാരം, ഉത്തരാഖണ്ഡിലെ ഋഷികേശിലുള്ളത്. ഋഷികേശിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഹരിദ്വാറിലേക്ക് പോവുകയാണ്. ഹരിദ്വാറിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. ഈ ഋഷികേശിലത്തെ പഴയ റെയിൽവേ സ്റ്റേഷനാണിത്, ഋഷികേശ്. ഇവിടുത്തെ പുതിയ റെയിൽവേ സ്റ്റേഷനാണ് യോഗ് നഗരി ഋഷികേശ്. അതൊക്കെ ഉള്ളത് ആ ഒരു ഭാഗത്തേക്കാണ്. അതുപോലെ തന്നെ ത്രിവേണി ഘാട്ടൊക്കെ ഉള്ളത് ഇങ്ങോട്ടേക്കാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇന്നൊരു യാത്ര തുടങ്ങാമെന്ന് കരുതി.
അതായത് നമ്മുടെ യോഗ് നഗരി ഋഷികേശ് റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ലൊരു മോഡേൺ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. പഴയ റെയിൽവേ സ്റ്റേഷനാണ്. കുറച്ച് ട്രെയിനുകൾ ഇവിടുന്നും പുറപ്പെടുന്നുണ്ട്. അപ്പോൾ ഹരിദ്വാറിലേക്ക് നമുക്കൊരു 22 കിലോമീറ്റർ മാത്രമേ പോകാനുള്ളൂ. ഇവിടുന്ന് 12:20-നാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11:30 കഴിഞ്ഞു.
അതെ, എന്നാൽ പിന്നെ നേരെ അകത്തോട്ട് കയറിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് പ്ലാറ്റ്ഫോം കയറാം. കാരണം ടിക്കറ്റ് എടുക്കാതെ കയറാൻ പറ്റില്ലല്ലോ അതിൻ്റെ അകത്തോട്ട്. അങ്ങ് അവിടെ വലിയ മലനിരകളൊക്കെ ഉണ്ട് കണ്ടാ, നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു നെയിമൊക്കെ ഉള്ളത്, ഋഷികേശ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ചുറ്റുപാട് ഇങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോവുക. നമുക്കിതുവഴി നേരെ അകത്തോട്ട് കയറാം. ടിക്കറ്റൊക്കെ എടുത്തിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ അങ്ങ് അവിടെ എൻഡായി, ഡെഡ് എൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. യോഗ് നഗരി ഋഷികേശ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത് അങ്ങ് അവിടെയാണ്. ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട ട്രാക്ക് ഇതുവഴിയേ അല്ല. അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാണ്. ഇതിപ്പോൾ വേറൊരു ഭാഗത്തുനിന്ന് വന്നതാണ്. ഇത് പാസഞ്ചറാണ്, അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കയറാം. നമുക്ക് ഒരു അങ്ങ് ആ ഭാഗത്തായിട്ടും കയറാം, ഇവിടെ ഒന്നും കയറണ്ട. RKSH അതാണ് ഋഷികേശ് റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഋഷികേശ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു നെയിം ബോർഡ് ഇതാണേ, കണ്ട. അതുപോലെ തന്നെ ഇത് ശ്രീഗംഗാനഗർ എക്സ്പ്രസിൻ്റെ അനൗൺസ്മെൻ്റ് ആണ്. അതാണ് ശ്രീഗംഗാനഗർ എക്സ്പ്രസ്. നമ്മളതിനല്ല, നമ്മൾ ഈ കാണുന്ന വണ്ടിക്ക്.
बठिंडा के रास्ते श्री गंगानगर को जाने वाली अपने निर्धारित समय।
നമുക്കിനിപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് കയറിയിരിക്കാം. ഈ ഒരു രണ്ട് നല്ല സ്ഥലത്ത് തന്നെ ഇരിക്കാം. പിന്നെ ആരും വന്നിട്ടൊന്നുമില്ല. 22 കിലോമീറ്റർ മാത്രമല്ലേ പോകാനുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് വണ്ടി ഫുള്ളാവോന്ന് വെച്ചാൽ ആവാൻ ചാൻസ് ഇല്ല.
അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ് ചാർജ് വരികയാണെങ്കിൽ ഇപ്പോൾ പാസഞ്ചറിന്റെ പൈസയാണ് എടുക്കുന്നത്. ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് 10 രൂപ മാത്രമേ വന്നുള്ളൂ, രണ്ടു പേർക്ക് 20 രൂപ. നേരത്തെ ഒരു വണ്ടി കാണിച്ചിട്ടുണ്ടായില്ലേ, അത് ശ്രീഗംഗാനഗറിലേക്ക് പോകുന്ന ഇന്റർസിറ്റിയാണ്. അത് 12:45-ആണ് പുറപ്പെടുന്നത്. അതിനാണെങ്കിൽ മിക്കവാറും എക്സ്പ്രസിന്റെ ഫെയർ എടുക്കും, 30 രൂപയൊക്കെ എടുക്കും. ഇത് പിന്നെ ചെറിയ പൈസയേ ഉള്ളൂ.
അതെ, ഋഷികേശ് റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് 12:20 തന്നെ വണ്ടി എടുത്തിരിക്കുകയാണ്. ചെറിയൊരു നെയിം ബോർഡാണിത്. ഇവിടെ നിന്നാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ വ്യൂ മൊത്തം ഉള്ളത്. ആ ഒരു മലനിരകൾ കണ്ട, അതാണ് ശ്രീഗംഗാനഗർ ഇന്റർസിറ്റി എക്സ്പ്രസ്.
ഈ ഒരു മുകളിലേക്കൂടെ കാണുന്ന ട്രാക്കില്ലേ, ഇതാണ് യോഗ് നഗരി ഋഷികേശിലേക്ക് പോകുന്ന റൂട്ട്. പുതിയ റെയിൽവേ സ്റ്റേഷൻ. അത് എത്രയോ ഹൈറ്റിലാണ് ഉള്ളത് കണ്ടതാ. ട്രെയിൻ ഇപ്പോൾ വീർഭദ്ര എന്ന് പറഞ്ഞിട്ടൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഹരിദ്വാർ എത്തുന്നതിന് മുന്നേ തന്നെ 2 സ്റ്റോപ്പുകളും കൂടി ഉണ്ട്. ഈ ഒരു ഭാഗത്ത് മരങ്ങളാണ് മുഴുവനും. ട്രെയിനിൽ ആരുമില്ല, നമ്മുടെ കോച്ചിലൊന്നും ഒരാളും ഇല്ല. ഈ കാണുന്ന റൂട്ടില്ലേ, ഇത് ഡെറാഡൂണിൽ നിന്ന് വരുന്ന ലൈനാണ്. അതായത് റൈവാല റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുക. ഇതാണ് റൈവാല റെയിൽവേ സ്റ്റേഷൻ. തിരക്കേയില്ല. നമ്മളെ കോച്ചിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇനിയിപ്പം ഹരിദ്വാറിന്ന് ആൾക്കാരെന്തായാലും കയറും. മൊത്തിച്ചൂർ റെയിൽവേ സ്റ്റേഷൻ. ഇനി അടുത്തതാണ് ഹരിദ്വാർ. 4 കിലോമീറ്ററും കൂടെ പോകാനുണ്ട്. ഇവിടെ നിന്നും വണ്ടി എടുത്തു. ഈ റൂട്ടിലെ ടണലുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടണലുകളാണ്, അധികം വലിയൊരു എന്താ പറയുക ലെങ്ത് ഒന്നുമില്ല അധികം. ഇതുണ്ടാ സമയം ഇപ്പോൾ 1:30. Haridwar റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്സിനും വരാം, രണ്ടിനും ഏകദേശം ഒരേ സമയം തന്നെയാണ്. Haridwar റെയിൽവേ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമാണിത്. ഇനിയിപ്പം ഇവിടെ ഇറങ്ങാം. വണ്ടി അങ്ങ് കൊണ്ടേ നിർത്തുള്ളൂ, കാരണം നമ്മൾ മുന്നിലാണല്ലോ കയറിയത്. ഹരിദ്വാർ ഇവിടെ ഇതാ നെയിം ബോർഡ്. ഇനിയിപ്പം നമുക്ക് നേരെ ഇവിടുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടുന്ന് ഇപ്പോൾ സമയം 1:30 കഴിഞ്ഞല്ലോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. WDP 4B തുഗ്ലകാബാദിൻ്റെയാണ് ലോക്കോമോട്ടീവ്. അപ്പോൾ ഈ ഒരു ട്രെയിനോടൊക്കെ ഇവിടെ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. Haridwar റെയിൽവേ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമൊക്കെ അടിപൊളിയാണ്. നല്ല തിരക്കാണ്. ഋഷികേശ് പോലെയല്ല, ഇവിടെ കുറച്ചും കൂടെ നല്ല തിരക്കുള്ളത്. ഇനി ഇവിടെ തന്നെയായി ആ ഒരു ഫുഡ് കോർട്ട്. ഇവിടെയാണ് ആ ഒരു ഫുഡ് കോർട്ട് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ പോവാം, എന്താ ഉള്ളതെന്നൊക്കെ നോക്കാം. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നത് വെജ് താലിയാണ്. അതായത് റൈസുണ്ട്, പിന്നെ ചപ്പാത്തിയുണ്ട്, നമ്മുടെ പരിപ്പേറി ദാലുണ്ട്, പിന്നെ ഇതൊരു തൈര്, അതായത് നമ്മുടെ ഈ ഒരു കച്ചമ്പർ എന്നൊക്കെ പറയില്ല, ആ ഒരു ടൈപ്പല്ല കേട്ടോ, ഇത് വേറൊരു ടൈപ്പാണ്. പിന്നെ ഒരു അച്ചാറുണ്ട്, പിന്നെ ആലു മട്ടറുണ്ട്. അപ്പം 70 രൂപയാണ് ഈ ഒരു സെറ്റിനായത്. രണ്ടെണ്ണം കൂടി 140 രൂപയായി. കുഴപ്പമൊന്നുമില്ല അല്ലേ?
കഴിച്ചു നോക്കാം.
ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇതാ ഹരിദ്വാർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇതും. നമുക്ക് അൺറിസേർവ്ഡ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്ന അങ്ങ് അവിടെയാണ്. ഇതുണ്ട് ഇവിടെ നല്ല ആ ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു കെട്ടിട സമുച്ചയത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടതാ.
ഹരിദ്വാറിൽ ശരിക്കും പറഞ്ഞാൽ ഋഷികേശിനെക്കാട്ടിയും തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇനിയിപ്പം നേരെ ഇതുവഴി പുറത്തേക്ക് പോകുന്ന ഈ ഭാഗത്ത് തന്നെ രണ്ട് ശിവ സ്റ്റാച്ചുകളുണ്ട്. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. ഇവിടെയാണ് ഈ ഒരു സ്റ്റാച്ചു ഉള്ളത്. അതിൻ്റെ നേരെ ഇവിടെ തന്നെയാണ് മറ്റൊരു സ്റ്റാച്ചുവും കൂടെ. നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോകേണ്ടത് ഇതുവഴിയാണ്. ഇവിടെയാണ് ആ ഒരു വലിയൊരു ശിവപ്രതിമയുള്ളത്. നേരെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണുള്ളത്. Haridwar Railway Station ഇൽ റെയിൽവേന്റെ റിട്ടയർ റൂമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അത് എടുക്കുന്നില്ല. ഞങ്ങൾ 2 വർഷം മുന്നേ ഹരിദ്വാറിൽ വന്ന സമയത്ത് ഇവിടുത്തെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് താമസിച്ചത്. അവിടെ താമസിക്കാൻ റൂമൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് ഞങ്ങൾ നേരെ പോകുന്ന അങ്ങോട്ടാണ്. അവിടെ റൂം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ താമസിക്കും, അല്ലെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യും.
500 മീറ്റർ മാത്രമേ നമുക്ക് പോകാനുള്ളൂ. നമ്മളെ എന്താ പറയുക, ഗൂഗിൾ മാപ്പിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോകേണ്ട ഡയറക്ഷൻ ഒക്കെ കിട്ടും. Haridwar Ayyappa Temple എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
അതെ, തീർച്ചയായും. അപ്പം നമുക്കിനി നേരെ അവിടത്തോട്ട് പോവാം. Haridwar Railway Station ഇൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന തിരക്കാണ് ഇത്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്കല്ല, Haridwar Railway Station ഇൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തേക്ക്, ഇടത് ഭാഗത്തേക്ക്. ഇവിടുന്നും തെറ്റിപ്പോവാനുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഷെയർ വണ്ടികളൊക്കെ കിട്ടും, ബാറ്ററി വണ്ടികൾ. നമ്മുടെ Ganga Arati നടക്കുന്ന ഭാഗത്തേക്കൊക്കെ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഡയറക്റ്റ് പോകാൻ പറ്റും. ഇത് ടാറ്റേൻ്റെ ഇതൊക്കെ കണ്ടതാ, നല്ല റഷാണ്. റെയിൽവേ സ്റ്റേഷന്റെ ഈ ഒരു റോഡിൽ നിന്ന് ഇവിടെ ഒരു സർക്കിൾ ഉണ്ടേ. ഇവിടുന്ന് ഇനിയിപ്പോ നേരെ ആ ഒരു വഴി അങ്ങ് കാണുന്നത് വണ്ടി വരുന്നുണ്ട്. ഈ ഒരു സർക്കിൾ not ചെയ്താൽ മതി. ഇതുവഴി ഇതിങ്ങനെ ഒരു ഇടുങ്ങിയ വഴിയാണേ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം ക്ലോസ് ചെയ്തിട്ടാ ഉള്ളത്, ഓപ്പൺ അല്ല. അങ്ങനെ നടന്നിട്ട് ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ ഇതാ ശ്രീ Ayyappa Temple Haridwar. ഇനിയിപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറാതാ, ഇതുവഴിയാണ് കയറേണ്ടത്. നമുക്കിവിടെ റൂം കിട്ടിയേ. നമുക്കിവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് കിട്ടിയത്. അതായത് റൂം നമ്പർ 16. നമുക്ക് വലിയൊരു മുറി തന്നെയാണ് കിട്ടിയത്. ഇവിടെ ഡബിൾ ബെഡ്റൂം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു 4 ബെഡ് ഉള്ള ഈ ഒരു മുറി, വലിയ മുറി തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഇവിടെ ഉള്ളത്, ഇവിടെ ഒരു ചെയറുണ്ട്. ഇവിടെ ഇങ്ങനത്തെ നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ വെക്കാനുള്ളൊരു ചെറിയൊരു തട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്. ഇവിടെ വലിയൊരു മിററുണ്ട്. പിന്നെ മെയിനായിട്ട് എല്ലാവരും കാണേണ്ടത് ടോയ്ലറ്റും ബാത്റൂമിൻ്റെ ഒക്കെ വൃത്തിയാണല്ലോ. നല്ല അടിപൊളി വൃത്തിയുള്ള ഒരു ടോയ്ലറ്റും ബാത്റൂമൊക്കെ തന്നെയാണ്. നമുക്ക് ആ വാഷ് ഏരിയ ഉള്ളത് ഇവിടെയാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് വാഷ് ചെയ്തിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ വാഷ് ചെയ്ത് ഇട്ടുകൊണ്ട് പിന്നെ അത് തുറന്ന് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ഫാനുണ്ട്, ഇവിടെ ട്യൂബുണ്ട്, ഇവിടെയും ട്യൂബുണ്ട്. ഞങ്ങളിവിടെ റൂം എടുത്തിട്ടുള്ളത് 24 മണിക്കൂറിനാണ്. 24 മണിക്കൂറിന് ഈ ഒരു മുറിക്ക് എത്രയാ വാടക?
600 രൂപ. അതും 2 പേർക്ക് മാത്രമല്ല, 4 ബെഡ് ഉണ്ട്, 4 പേർക്കാണ് 600 രൂപ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ ബെഡ്റൂം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അത് എടുക്കാമായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതെടുത്തത്. പിന്നെ ഇതിന് പുറമെ ഇത് വേണ്ടാന്ന് കരുതി ഞങ്ങൾ വേറെ ഓൺലൈൻ വഴി നോക്കാതിരുന്ന വെച്ചാൽ എല്ലാത്തിനും നല്ല 600 മുതൽ മുകളിലോട്ടാണ് പൈസ വരുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ഇത് മലയാളികളെയാണ്. ഞങ്ങൾ ഇതിന് മുന്നേ വന്ന സമയത്ത് ഇവിടെ തന്നെയാണ് താമസിച്ചത്. ഞങ്ങൾക്ക് കംഫർട്ട് ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ഹീറ്റർ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്,
പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്താ പറയുക, നമ്മുടെ ഗംഗാ ആരതി, ഹരിദ്വാരത്തെ പ്രധാനപ്പെട്ടതാണല്ലോ ഗംഗാ ആരതി, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
തീർച്ചയായും. സമയം കറക്റ്റ് 4:45. നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ കണ്ട മുഴുവൻ കുരങ്ങന്മാരാണ് ഇതിൻ്റെ മേലേക്ക്. ശ്രീ Ayyappa Temple, സ്വാമി ശരണം. ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഈ റോഡ് വഴി തന്നെ നമുക്ക് നടന്നിട്ട് ഇനിയിപ്പോൾ ഗംഗാരതിയൊക്കെ നടക്കുന്ന ഭാഗത്തോട്ട് പോവാം. അതവിടെ ലോക്ക് ചെയ്യാം, ഇതുവഴി നടക്കാം. ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ഗംഗേൻ്റെ തീരത്തേക്കാണ്. ഹർക്കി പൗടി ആ ഒരു ഭാഗം. ഈ വഴി തന്നെ നമുക്ക് നേരെ നടന്നിട്ട് പോവാം. ഇത് അത്ര വലിയ റഷ് ഏരിയ ഒന്നും അല്ല, ടൂ വീലേഴ്സാണ് കൂടുതലും. ഈ നടന്നു പോകുന്ന ഇവിടെ തന്നെ വലിയൊരു തൃശ്ശൂരുണ്ട്. ഇതാ നല്ല ഹൈറ്റിലാണ് ഇതുള്ളത്. നമുക്ക് പോവേണ്ടത് ഈ ഒരു വഴിയാണ്. ഇവിടുന്ന് റൈറ്റ് ഈ കാണുന്നൊരു വഴി. ഇനി ഇവിടുന്നും 1.5 കിലോമീറ്റർ നടന്നിട്ട് പോകാനുണ്ട്. നമ്മൾ ഈ നടന്നു പോകുന്നത് ഗംഗേൻ്റെ തീരത്തൂടെ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഗംഗ ഒഴുകുന്നുണ്ട്. നമുക്ക് ആ പാലം വഴിയും പോവാം. അതുവഴി കുറച്ച് വളഞ്ഞിട്ടാണ് ഇങ്ങനെ പോകാനുള്ളത്. ഇതുവഴിയാണ് നമുക്ക് കുറച്ചും കൂടെ അടുത്ത്. പിന്നെ ആ ഒരു എളുപ്പ വഴി തന്നെയാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. ഈ ഒരു കാണുന്ന വഴി ഇടുങ്ങിയൊരു വഴിയായത്. ഇതിലൂടെ സൈക്കിൾ റിക്ഷകളൊക്കെ പോകുന്നുണ്ട്. ഇതിലൂടെ ഈ വണ്ടിയും കൂടെ വരുമ്പോഴാണ് കൂടുതൽ ബ്ലോക്ക് ആവുന്നത്. ഇവിടെ ഈ കുറി വെച്ചത് കണ്ട എന്ത് ഹൈറ്റ് ഒരേപോലെ അതാക്കി വെക്കണ്ടേ ഇവിടെ അല്ലേ. ഇനിയിപ്പോ ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഇപ്പൊ തിരക്ക് കൂടിക്കൂടി വരലായി. സമയം ഏകദേശം 5:30 കഴിഞ്ഞു. ഇനിയിപ്പോ 6 മണിയാകുമ്പോൾ ആ സമയത്ത് എന്തായാലും തിരക്ക് കൂടിക്കൂടി വരാനേ ചാൻസ് ഉള്ളൂ. ആ ഒരു സ്ട്രീറ്റ് വഴി നടന്നിട്ടിപ്പോൾ ഞങ്ങൾ ഗംഗേൻ്റെ തീരത്തെത്തിയിരിക്കുകയാണ്. ഇതിലൂടെ ഒരു പാലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ ഗംഗ ആരതിയൊക്കെ നടക്കുന്നത് അങ്ങ് അവിടെയാണ്. നമുക്ക് അവിടത്തോട്ടാണ് പോകേണ്ടത്. അവിടെ ഒരു തൂക്കുപാലമുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും പാലമുണ്ട്. നമുക്ക് ഈ ഒരു പാലത്തിന്റെ മുകളിലോട്ട് ആദ്യം കയറിയിട്ട് വരാം.
ഇതിലൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, ആ ഒരു സ്ട്രീറ്റിലൂടെ. ഇനി മുകളിലോട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും വരൂല വണ്ടിയൊന്നും, സൈക്കിൾ വരും. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗംഗേനെ പൂർണ്ണമായിട്ട് കാണാനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞ തന്നെ നല്ല ഒഴുക്കാണ്. ഇവിടുത്തെ വെള്ളത്തിനുണ്ടല്ലോ ഒരു അഴുക്കുമില്ല, നല്ല ഫ്രഷ് വെള്ളമാണ്, നല്ല പച്ച കളറിൽ ഇങ്ങനെ തെളിഞ്ഞു കാണും. അതാണ് ഈ ഒരു ഋഷികേശ് ഹരിദ്വാർ ഭാഗത്തെ ഗംഗേൻ്റെ ഒരു കാഴ്ച. എത്ര എത്ര ആൾക്കാരാ നോക്കിയേ. നമുക്ക് ആ ഒരു വഴി തന്നെ നടന്നിട്ട് പോവാം. ഇവിടെ ഒരുപാട് ഇത് ഹോട്ടലാണ് കേട്ടോ, ഇതൊക്കെ വലിയൊരു ഹോട്ടലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹരിദ്വാറിൽ ഋഷികേശിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ താമസിക്കേണ്ട കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. എല്ലായിടത്തും നല്ല ഹോട്ടൽസ് ആയാലും ഉണ്ട്, നല്ല റൂംസ് എല്ലാം എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്, അതുപോലെ തേങ്ങയുണ്ട്. ഈ തേങ്ങ എന്തിനാണെന്നറിയില്ല, ഈ പൂക്കൾ ഗംഗയിൽ ഒഴുക്കി വിടേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഇതുപോലെ ക്യാനുകളുണ്ട്. നമ്മുടെ ഗംഗാ ജലമൊക്കെ വീട്ടിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതെല്ലായിടത്തും കിട്ടും. ഈ ഒരു ക്യാൻ വില്ല ക്യാനായാലും ശരി തന്നെ, ചെറിയ ടൈപ്പ് എല്ലാ ടൈപ്പും കിട്ടും. ഈ ഒരു വില്ല ടൈപ്പ് അടക്കം കിട്ടും. ഇതൊക്കെ പൂക്കളാ. അതിൻ്റെ ഇടയിലൂടെ ചായയൊക്കെ വരുന്നുണ്ട്. എല്ലാം വാങ്ങിക്കാൻ കിട്ടും. സ്വീറ്റ്സിന്റെ ഒരുപാട് സെന്റേഴ്സ് ഉണ്ട് ഇവിടെ. ഇനി ഈ ഒരു പാലം വഴി നമുക്ക് ക്രോസ് ചെയ്ത് പോവാം. ഇവിടുന്നൊക്കെ കാണുന്നുണ്ട് നല്ല രീതിയിൽ ഗംഗേന. ഇവിടെ വെള്ളമില്ല കേട്ടോ ഈ ഒരു ഭാഗത്ത്. അങ്ങ് അവിടെയാണ് നല്ല ഒഴുക്കും, ആ ഒരു ഭാഗത്ത് നല്ല വെള്ളമാണ്. ഇവിടെ ആ ഭാഗത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അവിടെയൊക്കെ ചങ്ങല കെട്ടിയിട്ടുണ്ട്, കാരണം അബദ്ധവശാൽ ഒഴുകി പോവാണെങ്കിൽ അതിൽ പിടിച്ചാൽ മതി. എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ കുളിക്കേണ്ട സൗകര്യം ഇവിടെയൊക്കെ ഒഴുകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിന് എന്താ ക്ലിയർ എന്ന് നോക്കിയേ, പച്ച, അതായത് പച്ച കളറിൽ ഇങ്ങനെ എടുത്ത് കാണുക ആ വെള്ളത്തിനെ. ഇവിടെയാണ് ഗംഗാരതി നടക്കുന്നത്. അതിന് കാണേണ്ട ആൾക്കാരുടെ തിരക്ക് കണ്ട ഇപ്പോഴേ എല്ലാവരും മുന്നിലൊക്കെ വന്നിരുന്നു. ഇവിടെ നിന്നാണ് ആ ഒരു ഗംഗാ നദിയുടെ ഒഴുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയാണ് ആ പറഞ്ഞ ആ ഒരു ചങ്ങലയൊക്കെ ഉള്ളത്. നമുക്ക് ഈ ചങ്ങല പിടിച്ചോണ്ട് ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒഴുകി അങ്ങ് പോവാ. ആരതി തുടങ്ങുന്നതിന് എത്രയോ മുന്നേ തന്നെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇരിപ്പിടം പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ഒരു സൈഡിലോട്ട് പോകാം കേട്ടോ. ഇവിടെ വലിയൊരു ക്ലോക്ക് ടവർ ഉണ്ട് ഇങ്ങിവിടെ. അതിന്റെ നടുവിലൂടെയാണ് ഗംഗ ഒഴുകുന്നത്. ആരതി കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കുന്നത് ഇവിടം വരെയാണ്. ഇതാണ് ക്ലോക്ക് ടവർ. സമീപം 5:40.
ഇവിടെ ആരതി കഴിഞ്ഞു. ഇനിയിപ്പോ എല്ലാവരും ഇരുന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ഇനിയിപ്പോ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. എന്തൊരു ജനസാഗരം എന്നറിയോ ഇവിടെ. ഇവിടെ സ്ക്രീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ്. എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ ആരതി. ഇവിടെ ഹരിദ്വാറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തീർച്ചയായും കാണുക. കാരണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടു പോവുക. ഇതുവഴി കയറി പോവാ. തിരക്ക് കുറയുന്ന ലക്ഷണമേ ഇല്ല. അവിടെ നിന്നാണ് നമ്മളിപ്പോ വന്നത്. ഈ ഒരു ഭാഗത്തെ കാഴ്ച ഇതാണ്. അവിടെയാണ് ആരതി നടന്നത്, ആ ഒരു ഭാഗത്ത്. ഇവിടുന്ന് നമ്മൾ എങ്ങനെ പുറത്തിറങ്ങും? ഈ തിരക്ക് നിങ്ങൾ തന്നെ നോക്കൂ. ഇത് നേരെ ഒരു സ്ട്രീറ്റ് ആണ്. അതിന് പുറമെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. അത് നമ്മൾ വന്നത് അതുവഴിയാണല്ലോ. ഇപ്പോ ഈ ഒരു ഭാഗത്തിന്റെ രാത്രി കാഴ്ചകളും കൂടെ നമുക്ക് കാണാം. ഇതുവഴി ഇറങ്ങാൻ ഉണ്ട്, ഇതുവഴി ഇറങ്ങാം. ആ വലിയ തിരക്കുന്നൊക്കെ ഞങ്ങൾ വന്നു. ഇനിയിപ്പം ഈ ഒരു പുറകെ കാണുന്ന ഗംഗേനോടൊക്കെ വിട പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്.
അതുപോലെ തന്നെ ഹരിദ്വാറിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, വിട്ടുപോയതാണ്. നമ്മുടെ കുംഭമേള നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഹരിദ്വാർ.
തീർച്ചയായും. ഇനിയിപ്പം റൂമിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ രാത്രിക്ക്?
കഴിക്കണം.
അത് നമുക്ക് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു നല്ലൊരു കിടിലൻ സ്പോട്ടൊക്കെ ഉണ്ട്, അവിടത്തോട്ട് പോവാം.
ഒരുപാട് ധാവളം അവിടെയുള്ളത്.
അതെ, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഒരു അയ്യപ്പ ടെമ്പിളിൽ കയറി കേട്ടോ. ക്ഷേത്രത്തിന്റെ അകത്ത് കയറിയിട്ടാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. കാരണം ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ അകത്തേക്ക് കയറുന്നില്ല ചോദിച്ചു. ഇപ്പം തന്നെ കയറി. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ആദ്യം ഇവിടത്തോട്ട് തന്നെയാണ് വരേണ്ടത്. നമുക്കിനി ഇങ്ങോട്ട് തന്നെ പോവാം. ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഇവിടുന്ന് മസാല ദോശ കഴിക്കുന്നത്. 2 പേർക്ക് മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ ഞങ്ങൾ 4 ബട്ടർ റൊട്ടിയും കൂടെ പറഞ്ഞിട്ടുണ്ട്.
മിക്കവാറും ഇത് കഴിച്ച് ചിലപ്പോൾ എന്താ പറയാ, വിശക്കുമല്ലോ, അതുകൊണ്ടാണ് ബട്ടർ റൊട്ടി കൂടെ പറഞ്ഞിട്ടില്ല, അതും കൂടെ വരും.
ആ അത് കുറേ ടൈം എടുക്കും. അപ്പോഴത്തേക്ക് നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ ഇത് സാമ്പാർ, ഈ സാമ്പാറും പിന്നെ ഒരു ചട്നിയും കൂടി ഉണ്ട് കേട്ടോ. മസാലയൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, കുഴപ്പമില്ല. ഇനി കഴിച്ചു നോക്കാം. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ബട്ടർ റൊട്ടിയും കൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം ഇതും കൂടെ കഴിക്കാം. നാലെണ്ണം മാത്രം, വേറെ കറിയായിട്ടൊന്നും മേടിച്ചിട്ടില്ല. ഇതിൻ്റെ കൂടെ ഇതും കൂടെ ഉണ്ടല്ലോ, പിന്നെ വേറെ എക്സ്ട്രാ മേടിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണവും കഴിച്ച് തിരിച്ച് വരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിച്ച് ഇവിടെ ഇതാ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഇവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം നേരെ നമുക്ക് റൂമിലോട്ട് തന്നെ പോവാം. ഇവിടെ ഹരിവരാസന സമയം ഇപ്പോൾ 8:30. ഈ ഒരു സമയത്ത് എപ്പോഴും ഇവിടെ ഹരിവരാസനം ഉണ്ടാവുമേ. ഹരിവരാസനം കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് റൂമിലോട്ട് തന്നെ കയറാം. തുറന്നോളൂ. ഈ ഒരു ഹരിവരാസനം നമ്മൾ എവിടുന്ന് കേട്ടാലും നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് വേറെ തന്നെയാണ്. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്തായാലും നമ്മൾ ആ ഒരു സമയത്ത് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രതീതിയല്ലേ?
കുട്ടിക്കാലത്ത് മാലയിടുന്ന സമയത്തുണ്ട് ഞങ്ങൾ നമ്മുടെ നാട്ടിലത്തെ അമ്പലത്തിൽ നിന്ന് എപ്പോഴും ഭജന കഴിഞ്ഞിട്ട് ഹരിവരാസനം, അതുപോലെ തന്നെ സന്നിധാനത്തെത്തുമ്പോൾ അവിടുന്ന് കേൾക്കുന്ന ഒരു അതൊരു വേറെ തന്നെയാണ്.
തീർച്ചയായും
അതുകൊണ്ട് നമ്മളിവിടുന്ന് എന്താ പറയുക, ഹരിദ്വാറിൽ നിന്ന് അത് കേൾക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടുത്തെ സ്റ്റേൻ്റെ ആ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഹരിദ്വാറിൽ എത്തുന്ന ഋഷികേശിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടെ വരുന്നവർക്ക് അത് ഉപകാരപ്പെടുമല്ലോ.
ഹരിദ്വാറിൽ എത്തുന്നവരെ ഹരിദ്വാറിലെത്തി നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ആരതി, ഗംഗാ ആരതിയൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഹരിദ്വാറിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മാറ്റി ഇടുന്നതായിരിക്കും.
ബൈ.
ബൈ.